കൊല്ലം കണ്ടോടാ കണ്ടോടാ, ഐ സബാഷ്. കണ്ടോ, എൻ്റെ ഒരു മൂട് കാന്താരിയിൽ നിന്നും കിട്ടിയതാണ് എത്രയും കാന്താരി. ഇത് നോക്കണം മോനെ, എന്തൊരു ചന്തമെന്ന് നോക്കണം. ഈ പഴുപ്പെല്ലാം കൂടെ പൂ നിൽക്കുന്നതിൻ്റെ കൂട്ട്. ഇത് താഴത്തെ ഒന്ന്
സാധാ കൊച്ചു കാന്താരിയല്ലേ?
ഇല്ല മുട്ടം ഈ താഴത്തെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, എൻ്റെ അടുത്തോട്ട് നോക്ക്.
താഴെ മുതൽ കാന്താരി അല്ലേ?
കണ്ടോ കണ്ടോ.
വലിയ വലിയ കാന്താരിയാണ്. ചുമ്മാ പച്ചമുളകിൻ്റെ വലിപ്പമുണ്ടല്ലേ?
അതാ ഞാൻ പറഞ്ഞത്, ഒരു വിരലിൻ്റെ അത്രത്തിൽ നിന്നോട്ടോ വിളഞ്ഞു നിൽക്കുക.
ഇതെല്ലാം വിളഞ്ഞിരിക്കുകയാണല്ലോ.
2-3 ദിവസം കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല ഈ ഭാഗത്തോട്ട്. അപ്പോഴത്തേന് മൊത്തം വല്ലപ്പോഴും നോക്കാൻ ഞാൻ പറഞ്ഞു
വല്ലപ്പോഴൊക്കെ വന്ന് നോക്കണം. നോക്ക്, ആവശ്യം പോലെ നിൽക്കുന്ന നോക്ക്. ഈ സത്യമേ കാന്താരി ഒരു ചെടിയാ അല്ലേ?
ഈ അടിയിലോട്ട് നോക്ക്.
നമ്മൾ 10 ചെടി നടുന്നതിനെക്കാട്ടും നല്ല കാന്താരി നടുന്നത്.
കാന്താരി തന്നെ കൊടുത്താൽ കാശും മേടിക്കും.
കാശും വാങ്ങിക്കാൻ നോക്ക്, ചെടി പൂത്തിരിക്കുന്നതിൻ്റെ കൂട്ടില്ലേ കാന്താരി പഴുത്തിരിക്കുന്നത്.
നോക്ക്.
കാന്താരിക്ക് വിലയുണ്ട്, പഴുത്ത് നല്ല ഭംഗിയാണ്. കണ്ടു നോക്ക്, വലിയ കാന്താരി.
നോക്ക്, എന്താ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഈ കമ്പേ നോക്ക്, നിറച്ച് നിൽക്കുക.
കണ്ടോ കണ്ടോ, ഈ കീഴിലോട്ട് പോ.
ആഹാ, എന്ത് ഭംഗിയാ നോക്ക്. നമ്മൾ ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് ചെടി നടാതെ മൊത്തം കാന്താരി നടാം.
അതാണ് അതാണ് കാര്യം. ഇത് നട്ടത് പോലും അല്ല, തന്നെ കിളിച്ചു വന്നത്, തന്നെ കിളിച്ചു വന്നത്. ഇത് വെള്ളം ഒഴിക്കുന്നു, കിളി കൊണ്ടുപോകും മിക്കവാറും ഇതെല്ലാം കൊണ്ടുപോകും.
കിളി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. കാണാണ്ടോ?
ഇതിപ്പോൾ
കണ്ടോ, ഇതിനകത്ത് കണ്ടോ കിളി കൊണ്ടുപോയിട്ടുണ്ട്. കണ്ടോ കണ്ടോ,
ഒത്തിരി ദിവസം കൊണ്ട് ഇങ്ങോട്ട് വരാത്തതുകൊണ്ട് അങ്ങ് പഴുത്തങ്ങ്
പകുതിയുണ്ട്, പകുതിയായിട്ടൊക്കെ നിൽപ്പുണ്ട്.
ഇനി ചെടിക്ക് വെള്ളം ഒഴിക്കാൻ വരുമ്പോഴൊക്കെ ഞാൻ
ഒരു പാത്രം ആയല്ലോ,
പറിച്ചുകൊണ്ട് പോകുമായിരുന്നു.
ഒരു പാത്രമായി. കണ്ടിത് കണ്ടോ,
അതാ ഞാൻ പറഞ്ഞത്,
മൊത്തം കാന്താരി. കണ്ട് ഈ കമ്പയിൽ നിറച്ചുണ്ട്. നോക്ക്, നിറച്ച് നിൽപ്പുണ്ട് ഈ കമ്പയിൽ.
കാണുന്നതിനൊരു സന്തോഷമല്ലേടാ.
കണ്ടോ,
എന്താ മുട്ടം കണ്ടല്ലേ, പറിക്കുമ്പം പറിക്കുമ്പം കൊതി വരുമോ
നമ്മൾ കടയിൽ കൊണ്ടുപോയി കൊടുക്കുക.
എന്നടുക്കിയാലും
കാന്താരിക്കൊക്കെ എന്താ വിലയുണ്ടെന്ന് പറയണേ, എത്ര രൂപയുണ്ടെന്ന് പറയണം.
പച്ചയാണെങ്കിൽ എടുത്തരും.
കമൻറ്റ് ചെയ്യണം എത്ര രൂപയുണ്ടെന്ന്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്തോ വിലയുണ്ട്, ഇതുകൊണ്ടുള്ള ഗുണം എന്തൊക്കെയാണ്.
നമുക്ക്
പണ്ട് കാന്താരി കഷായോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങാടി മരുന്നിനൊക്കെ ചേർക്കുന്നു.
അങ്ങാടി മരുന്നിനെ ചേർക്കും.
ഓക്കെ, ഇങ്ങോട്ട് നോക്കടാ.
പറിക്ക് പറിക്ക്. ഇന്ന് അമ്മച്ചിയോട് ഊപ്പാട് വരുന്നുണ്ടോ?
നോക്കെ
ഇന്ന് അമ്മച്ചിയോട് ഊപ്പാട് വരും കേട്ടോ. കാന്താരി പറിച്ച് ഊപ്പാട് വരും. കണ്ടിട്ടുണ്ടോ നിങ്ങളിങ്ങനെ കാന്താരി? ഒറ്റമൂട് കാന്താരി കണ്ടോ? ഒറ്റമൂട് കാന്താരിയുള്ള കാന്താരി കണ്ടോ? എല്ലാം വിളഞ്ഞ് പഴുത്ത് നിൽക്കുക. അമ്മച്ചിയുടെ കണ്ണും നിറഞ്ഞ് മനസ്സും നിറഞ്ഞ് പാറിച്ച് ഊപ്പാട് വരുക.
മനസ്സ് പറഞ്ഞു. സത്യം അത്, സത്യം അത്. കണ്ടോ, ഇതൊക്കെ
രണ്ടെണ്ണം പറിച്ച് വായിടും, നല്ല ചുമന്നിരിക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ?
ആ ഫസ്റ്റ് തോരനകത്തിച്ച് ഞാൻ ഇട്ടപ്പോഴത്തേന് എനിക്ക് ചുമച്ച് കഞ്ഞി കുടിച്ചപ്പോഴത്തേന്
രണ്ടെണ്ണം പറിച്ച് വായിലിടുക, നല്ല ചുമ ചുമ ആയിരിക്കുമല്ലേ, നല്ല മധുരമായിരിക്കും.
ഇതോ
പഴുത്ത കാന്താരിക്ക് മധുരമാണ്.
പച്ചമുളകിൻ്റെ അത്രയുണ്ട്.
അത് നല്ല മാല ബൾബ് കിടക്കുന്നതിലോട്ട് കിടക്കുന്നത് ഇലുമിനേഷൻ ബൾബ്. കാന്താരിയൊക്കെ ധൈര്യമായിട്ട് കൃഷി ചെയ്താണ്ട് ഇതേപോലെ കൊല കുത്തി. നമ്മളിതൊന്നും വളം പോലും ഇടുന്നില്ല അല്ലേ?
ഒന്നും ഇട്ടില്ല.
ഒന്നും ഇട്ടില്ല. പക്ഷെ മണ്ണ് വെട്ടി അടുപ്പിച്ചിട്ടുണ്ട്.
അവരിച്ചിരി ഇപ്പോൾ എന്താന്നോ ചരിഞ്ഞു പോയി കാറ്റടിച്ച്.
ചരിഞ്ഞു പോയപ്പോൾ മണ്ണ് വെട്ടി അടുപ്പിച്ച് അല്ലാതെ ഒന്നും ചെയ്തില്ല.
അതിൻ്റെ പണിക്കാരിച്ചിരി മണ്ണ് വെട്ടി അടുപ്പിച്ച്.
പക്ഷേ ഒരു കാന്താരിക്കകത്ത് ഇത്രയൊക്കെ കാന്താരി പിടിക്കുമോ? നിങ്ങൾ പറ, കണ്ടിട്ട് പറ. ഉണ്ടോ? മൊത്തം പറിച്ചാൽ പിന്നെ കാന്താരി കാണാൻ ഒരു രസം കാണത്തില്ല.
കണ്ടോ? വാ കാണിക്കാം ഞാൻ. വാ. ഇല്ലം കണ്ടോടാ, കൊല്ലം കണ്ടോടാ, കണ്ടോടാ, ഐ സബാഷ്. കണ്ടോ, എൻ്റെ ഒരു മൂട് കാന്താരിയിൽ നിന്നും കിട്ടിയതാണ് എത്രയും കാന്താരി. എന്നിട്ടും എല്ലാം പറിച്ചില്ല, ഇനി അങ്ങുഞ്ഞൊക്കെ നിപ്പുണ്ട്. കുരിഞ്ഞിട്ട് പറിക്കാൻ വയ്യ. കണ്ടോ, നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടോ? അന്മേരി കണ്ടിട്ടുണ്ടോ? എന്നിട്ട് ഞാൻ രാവിലെ ഒരു പിടി പറിച്ച്, രാവിലെ ഒരു പിടി പറിച്ച് തോരൻ വെക്കാൻ ഒറ്റ ഒരു മൂടെന്നാ. ഉണ്ടോ? ഇത് ഇതൊക്കെ നല്ല നോക്ക്, ഒരു പച്ചമുളകിൻ്റെ അത്രയ്ക്ക് നീളമുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഒരുമാതിരിപ്പെട്ട എല്ലാം നല്ല നീളമുണ്ടോ? ഉണ്ടോ? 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 എല്ലാം അതുപോലെ തന്നെ ഉണ്ടോ?